Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘൻ്റെ പ്ലാനിലൂടെ ഇത്തവണയെങ്കിലും മഹാലക്ഷ്മി കൊല്ലപ്പെടും എന്ന് തന്നെ ശത്രുക്കൾ ഒന്നടങ്കം ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതാലോചിച്ച് ആർക്കും സന്തോഷം അടക്കാനായിട്ട് കഴിയുന്നില്ല കേട്ടോ. ശേഷം കരുണയോടായിട്ട് പ്രതാപൻ പറയുന്നുണ്ട്, ഇത്തവണ മോളുടെ ആഗ്രഹം അച്ഛൻ നടത്തി തന്നിരിക്കും. അതിനു വേണ്ടിയിട്ട് കുറച്ച് പൈസയൊന്നും അല്ല അച്ഛൻ മേഘന് കൊടുത്തിരിക്കുന്നത്. അതൊന്നും അച്ഛനൊരു പ്രശ്നവുമല്ല, മോളുടെ സന്തോഷമാണ്, അത് കാണുന്നതാണ് അച്ഛൻ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് പൈസയൊന്നും നോക്കിയില്ല എന്ന് പ്രതാപൻ പറയുമ്പോൾ, അച്ഛനെ ഞാൻ മുമ്പൊക്കെ കുറ്റപ്പെടുത്തിയിരുന്നത് അച്ഛനോട് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, എനിക്കൊരു തലവേദനയായിട്ട് അവൾ ആ വീട്ടിൽ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ്. കല്യാണം കഴിച്ചു ചെന്ന വീട്ടിൽ സന്തോഷത്തോടെ ഒന്ന് ജീവിക്കാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല. എല്ലാത്തിനും അവൾ ഒറ്റ ഒരുത്തിയാണ് കാരണം. അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ കുറ്റപ്പെടുത്തിയതെന്നൊക്കെ കരുണ പറയുമ്പോൾ ആ മോളുടെ വിഷമമൊക്കെ അച്ഛന് മനസ്സിലാവും. പിന്നെ മോളെ, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊക്കെ കാര്യങ്ങൾ നടന്നു കിട്ടാനായിട്ട് കാശെറിഞ്ഞാൽ മാത്രം പോരാ, അതിന് ദൈവത്തിൻ്റെ കൂട്ടും വേണം. അതുകൊണ്ട് മോള് മുത്തശ്ശിയും കൂട്ടി കുടുംബക്ഷേത്രത്തിലൊന്ന് പോയി പ്രാർത്ഥിച്ചു വാ. നിൻ്റെ അമ്മ അമ്മയുടെ മാത്രമല്ല നമ്മുടെ പ്രാർത്ഥനയും ഇടയ്ക്കൊക്കെ ദൈവങ്ങൾ കേൾക്കുമെന്നെല്ലാം പ്രതാപൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കരുണ മുത്തശ്ശിയും കൂട്ടി കുടുംബക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. അപ്പോൾ അവരവിടെ എത്തുന്നതെല്ലാം മറഞ്ഞു നിന്നുകൊണ്ട് സൂക്ഷിച്ച് രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ സിദ്ധയായിട്ടുള്ള അമ്മ. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, മോള് നല്ലോണം പ്രാർത്ഥിച്ചോ, അവളുടെ ശല്യം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ലക്ഷ്മിക്ക് വേണ്ടിയിട്ട് ആ മൂദേവി ഇവിടെ വന്നിട്ടാണ് കരഞ്ഞു പ്രാർത്ഥിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ അവളുടെ പ്രാർത്ഥനയൊന്നും ദേവി കേൾക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കി പരിഹാസത്തോടെ ചിരിക്കുകയാണ് കേട്ടോ മുത്തശ്ശി ചെയ്യുന്നത്. അതിനുശേഷം കാണിക്കുന്നത് വാമനും മേഘനും കൂടിയിട്ട് അവിടെ ഗോഡൗണിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ക്യാമറയിലൂടെ ലൈവായിട്ട് കാണുന്നുണ്ട് കേട്ടോ. മഹാലക്ഷ്മി ആരും സഹായത്തിനില്ലാതെ രക്ഷിക്കാനില്ലാതെ ഇങ്ങനെ നിസ്സഹായിയായിട്ട് നിൽക്കുന്നതെല്ലാം കണ്ട് രസിച്ചു നോക്കി നിൽക്കുന്നുണ്ട് വാമനും മേഘനും കൂടിയിട്ട്. പിന്നീട് മേഘൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ ഏർപ്പെടുത്തിയ ആളുകൾ അവളുടെ ജീവൻ എടുത്തു കാണും, ഇനി ഞാൻ അങ്ങോട്ട് ചെല്ലോട്ടെ. അവൾ ചത്ത് കിടക്കുന്ന ഫോട്ടോ പ്രതാപനങ്ങളിലും ഉണ്ണിക്കുമൊക്കെ അയച്ചു കൊടുക്കണം. പ്രതാപനങ്ങളാണെങ്കിൽ അവളെ തീർത്ത് തീർത്ത് കിട്ടി, അവൾ തീർന്നു എന്നുള്ള ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ ഇനിയും എത്ര പണം വേണമെങ്കിലും നമുക്ക് തരും, എല്ലാം കൊണ്ട് നമ്മുടെ തലവര തെളിഞ്ഞു അച്ഛ എന്ന് മേഘൻ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. വാമനാണെങ്കിൽ അങ്ങനെ കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങളെല്ലാം ഓർത്ത് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം മേഘൻ ഗോഡൗണിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തുന്നതും കാണുന്ന കാഴ്ച മേഘനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നുണ്ട്. അതായത് മാർക്കോ അവിടെ എത്തിയിട്ട് തൻ്റെ ആളുകളെയെല്ലാം കയ്യും കാലും ഒക്കെ തല്ലി ഒടിച്ചിട്ട് അവയെ അവരെ മൃഗീയമായിട്ട് അവിടെ മർദ്ദിച്ചിട്ടിരിക്കുന്നതൊക്കെയാണ് കേട്ടോ കാണുന്നത്. എന്നിട്ട് ഗുണ്ടകളിൽ ഒരാളുടെ ദേഹത്ത് ആ ബോംബ് വെച്ച് കെട്ടിയിരിക്കുന്നതും ഫിറ്റ് ചെയ്തിരിക്കുന്നതും കാണുന്നുണ്ട്.
അവരെ അങ്ങനെ ബന്ധനത്തിൽ അവിടെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അത് കാണുന്നതും ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട് മേഘൻ. തുടർന്ന് മാർക്കോ പറയുന്നുണ്ട്, എടാ മേഘ, നീ എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ മഹാലക്ഷ്മി അറിയാതെ മഹാലക്ഷ്മിയെ പിന്തുടർന്നു കൊണ്ടിരുന്നത്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നീ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് മേഘനയെയും അവിടെ പിടിച്ചു കെട്ടിയിടുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മിയെയും കൂട്ടി പുറത്ത് കടത്തുന്നതിന് ശേഷം ആ ബോംബ് കണക്ട് ചെയ്തിരിക്കുന്ന ആ സ്വിച്ച് പ്രസ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അതോടുകൂടി ആ കെട്ടിടം ഉൾപ്പെടെ എല്ലാം പൊട്ടിത്തെറിക്കുന്നുണ്ട്. അങ്ങനെ മേഘൻ്റെ അന്ത്യം കുറിക്കുകയാണ് കേട്ടോ മാർക്കോ ചെയ്യുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മഞ്ജു ആണെങ്കിൽ വളരെയധികം ടെൻഷനിലാണ് കേട്ടോ. ഏട്ടത്തിയെ കൊല്ലാനായിട്ട് അയാൾ എന്തോ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇനിയും കണ്ണേട്ടനും ഏട്ടത്തിയാണ് ദുഷ്ടർ എന്ന് കരുതി തറവാട്ടിൽ ആരും തമ്മിൽ ഒരു കലഹം ഉണ്ടാകാനായിട്ട് പാടില്ല. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തേ തീരൂ. പണത്തിനോട് തീരെ ആർത്തിയില്ലാത്ത കൂട്ടത്തിലാണ് എൻ്റെ ഏട്ടത്തി എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. അവർ കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ വെളിച്ചം വരാൻ തുടങ്ങിയത്. അവർക്ക് അതുകൊണ്ട് തന്നെ ഒരാപത്തും വരാനായിട്ട് പാടില്ല. ഇത്തവണ മേഘന് ഏട്ടത്തിയെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അയാൾ ഇനിയും ഇത് തുടരുക തന്നെ ചെയ്യും. കരുണേട്ടത്തിയുടെ അച്ഛനും എന്തിന് ഉണ്ണിയേട്ടൻ പോലും അയാൾക്ക് സപ്പോർട്ടായിട്ട് കൂടെ തന്നെയുണ്ട്. ഉണ്ണിയേട്ടനോടെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ അത് ഞാൻ കണ്ണേട്ടനോടും ഏട്ടത്തിയോടും ചെയ്യാവുന്ന ഏറ്റവും വലിയ ദ്രോഹമായി പോകും. കണ്ണേട്ടൻ എനിക്കും ഉണ്ണിയേട്ടനും ചെയ്തു തന്ന സഹായങ്ങളൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ചതിയെ പറ്റി ഉണ്ണിയേട്ടനെ വിവരം അറിയിക്കണം, ഉണ്ണിയേട്ടനെ എല്ലാം അറിയണം എന്ന് തന്നെ മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. എന്നിട്ട് ഉണ്ണിയെ വിളി ഫോൺ വിളിച്ചിട്ട് ഒരു സ്ഥലത്ത് വെച്ച് കാണണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയും മഞ്ജുവും തമ്മിൽ കണ്ടുമുട്ടുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിനെ കാണുന്നതും എന്താ മഞ്ജു, നിന്റെ മുഖത്ത് എന്തോ വിഷമം പോലെ, നീ വീണ്ടും മേഘേട്ടനുമായിട്ട് വഴക്കിട്ടോ എന്നെല്ലാം ചോദിക്കുമ്പോൾ ഉണ്ണിയേട്ടൻ ഇതെന്ത് കരുതിയിട്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അയാളെ എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, നമ്മളാരും വിചാരിച്ചതുപോലെയൊന്നും അല്ല അയാൾ, പണത്തിനോട് മാത്രം ആർത്തിയുള്ള ഒരു ചെകുത്താനാണെന്നെല്ലാം പറയുമ്പോൾ എന്താ മഞ്ജു, മേഘേട്ടനെ കുറിച്ച് തന്നെയാണോ നീ പറയുന്നത്, ആരോ നിന്റെ ഉള്ളിൽ വിഷം കുത്തിവെക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നെല്ലാം പറയുമ്പോൾ അതൊന്നും അല്ല ഉണ്ണിയേട്ടാ, കണ്ണേട്ടനും ഏട്ടത്തിയും പറഞ്ഞതെല്ലാം ശരിയായിരുന്നു, അയാൾക്ക് മറ്റൊരു ഭാര്യയും കുട്ടിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം ഒന്നൊന്നായിട്ട് ഉണ്ണിയെ അറിയിക്കുന്നുണ്ട് കേട്ടോ മഞ്ജു. എന്നെ അയാൾ ചതിക്കുകയായിരുന്നു എന്ന് മഞ്ജു പറയുന്നത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് കേട്ടോ ഉണ്ണി. അതൊക്കെ നിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്ത് ഡ്രാമയായിരിക്കും എന്നെല്ലാം ഉണ്ണി പറയുന്നുണ്ടെങ്കിലും ഞാനെല്ലാം എൻ്റെ കണ്ണുകൊണ്ട് കാഴ്ചകൾ കണ്ണുകൊണ്ട് കണ്ടതാണ്. എൻ്റെ സ്വത്ത് മോഹിച്ചിട്ടാണ് അയാൾ എന്നെ വിവാഹം കഴിച്ചത്. പല പെണ്ണുങ്ങളുമായിട്ടും അയാൾക്ക് വഴിവിട്ട ബന്ധമുണ്ട്.
കണ്ണേട്ടനും ഏട്ടത്തിയും അയാളെക്കുറിച്ച് പറഞ്ഞതെല്ലാം സത്യമായിരുന്നു എന്ന് പറഞ്ഞ പക്ഷെ നമ്മൾ ആരും അതൊന്നും വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ മഞ്ജു ചെയ്യുന്നത്. എൻ്റെ ദാമ്പത്യം ഏതായാലും തകർന്നു. ഇനി അയാളുടെ വാക്ക് കേട്ട് ഉണ്ണിയേട്ടനും കരുണേട്ടത്തിയും കണ്ണേട്ടനെയും ഏട്ടത്തിയെയും തള്ളി പറയരുത്, അവരെ വേദനിപ്പിക്കരുത്. അതിനുള്ള തിരിച്ചടി ഉറപ്പായിട്ടും കിട്ടും ഉണ്ണിയേട്ടാ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ ജീവിതം എന്നും പറഞ്ഞുകൊണ്ട് നിയന്ത്രണം വിട്ട് കരയാണ് കേട്ടോ മഞ്ജു ചെയ്യുന്നത്. ഉണ്ണിയേട്ടനും അതൊക്കെ കുറച്ച് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. അന്ന് ഉണ്ണിയേട്ടൻ കണ്ണേട്ടനോട് മുഷിഞ്ഞ് സംസാരിച്ച് തറവാട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതിന് ശേഷമല്ലേ ഉണ്ണിയേട്ടനെയും പോലീസ് അറസ്റ്റ് ചെയ്ത്. നന്മയുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അത് ദൈവം ഒരിക്കലും പൊറുക്കില്ല ഉണ്ണിയേട്ടാ. അതിനുള്ള തിരിച്ചടി ഉറപ്പായിട്ടും കിട്ടും. അതുകൊണ്ട് കണ്ണേട്ടനെയും ഏട്ടത്തിയെയും തള്ളി പറയാതെ, അവരെ കുറ്റം പറയാതെ, അവരെ വേദനിപ്പിക്കാതെ നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്കുക. അല്ലെങ്കിൽ അത് ഉണ്ണിയേട്ടനും കരുണേട്ടത്തിക്കും മാത്രമല്ല നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കൂടി ബാധിക്കുമെന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് കേട്ടോ മഞ്ജു ഉണ്ണിയെ. അപ്പോൾ ഏതായാലും മഞ്ജുവിൻ്റെ വാക്കുകൾ കേട്ട് ഉണ്ണിയും പതുക്കെ കാര്യങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിനെ വരാൻ പോകുന്ന ഈ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.